നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രണയബന്ധങ്ങൾ അത് വേർപിരിയൽ ഘട്ടത്തിലേക്ക് എത്തിപ്പെടുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളും ഒപ്പം അതൊക്കെയും തന്നെ തരണം ചെയ്യാനെടുക്കുന്ന സമയപരിധികളും മറികടന്ന് പലരും പ്രതികാരത്തിന്റെയും പകയുടെയും വക്കിലെത്തിപ്പെടുന്നു. ചിലർ തന്നെ തന്നെ സ്വയം ത്യാഗം ചെയ്യുന്നു, എന്നാൽ ചിലർ മറ്റുള്ളവരെയും. അത്തരം പല വാർത്തകൾ നാം കണ്ടതാണ്, കേട്ടറിഞ്ഞതാണ്. എന്നാൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്ത ഏറെ ഞെട്ടലാണ് ഉളവാക്കുന്നത്. തന്റേത് മാത്രമെന്ന് കരുതിയ കാമുകി ഒരു ദിവസം ഒന്നും വേണ്ട എന്ന് വയ്ക്കുന്നത് മൂലമുണ്ടാകുന്ന സംഘർഷത്തിൽ കൊല്ലാനുള്ള കൊട്ടേഷൻ നൽകിയത് ഡാർക്ക് വെബിൽ. സംഭവം ഇങ്ങനെ: രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിലാണ് അലക്സിസ് സ്റ്റേൺ എന്ന പത്തൊൻപതുകാരിയെ തേടി പോലീസുകാരന്റെ സന്ദേശം എത്തുന്നത് തന്നെ. താങ്കളെ തട്ടിക്കൊണ്ടുപോയി അപായപ്പെടുത്തുന്നതിനായി ഒരാൾ ഡാർക്ക് വെബിൽ കൊട്ടേഷൻ നൽകിയിരിക്കുന്നു. യുറ എന്ന സൈറ്റിൽ മാസ്റ്റർ മൈൻഡ് മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന യൂസർ നെയിമിൽ നിന്നായിരുന്നു കൊട്ടേഷൻ. ഇതിന് പ്രതിഫലമായി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് ഡോളർ ബിറ്റ്കോയിനായി കൈമാറിയിട്ടുണ്ട് എന്നും പോലീസ് അറിയിച്ചു. കൊട്ടേഷൻ നൽകിയിരിക്കുന്ന തീയതി അറിഞ്ഞപ്പോൾ അലക്സിസ് ഉറപ്പിച്ചു, പിന്നിൽ ആൻഡ്രിയൻ തന്നെ. ബ്രിട്ടീഷുകാരനായ ഇരുപത്തിനാലുകാരൻ ആൻഡ്രിയൻ ഫ്രൈയുമായി രണ്ടായിരത്തി പതിനാറ് മുതൽ അലക്സിസ് പ്രണയത്തിലായിരുന്നു. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട ഇരുവരും വളരെ വേഗം അടുത്തു. യു എസിലെ മിനസോട്ട സ്വദേശിനിയാണ് അലക്സിസ്. ഡേറ്റിംഗ് ആരംഭിച്ചതിന് ശേഷം പ്രണയിനിയെ കാണുന്നതിനായി ആൻഡ്രിയൻ മൂന്ന് തവണ യു എസിലെത്തുകയും ചെയ്തു. എന്നാൽ പിന്നീട് അലക്സിസ് മറ്റൊരാളുമായി പ്രണയത്തിലാകുകയും ആൻഡ്രിയനുമായി പിരിയുകയുമായിരുന്നു. ബ്രിട്ടീഷ് ഉച്ചാരണം വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന അലക്സിസ് അതുകൂടി കണക്കിലെടുത്താണ് ആൻഡ്രിയനുമായി അടുത്തത്. മാസ്റ്റർമൈൻഡ് മുന്നൂറ്റി അറുപത്തഞ്ചിൽ നിന്ന് ഹിറ്റ്മാൻ നൽകിയിരുന്ന സന്ദേശത്തിൽ ബ്രിട്ടീഷ് പ്രയോഗങ്ങളും കടന്നുകൂടിയത് ആൻഡ്രിയനുമേലുള്ള സംശയങ്ങൾക്ക് ബലം നൽകി. ഇരുവരുടെ ഫോൺ സന്ദേശങ്ങളിൽ ഉണ്ടായിരുന്ന പല പ്രയോഗങ്ങളും മാസ്റ്റർമൈൻഡ് ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ എഫ് ബി ഐ ഉൾപ്പെടെയുള്ള ഏജൻസികൾ അന്വേഷിച്ചിട്ടും മറഞ്ഞിരിക്കുന്ന അജ്ഞാതനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആൻഡ്രിയനുമായി പിരിഞ്ഞതിന്റെ പിറ്റേ ദിവസമാണ് അലക്സിസിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുന്നതിന് കൊട്ടേഷൻ നൽകിയിരുന്നത്. ഇനിയും ബന്ധം തുടരാൻ താല്പര്യമില്ലെന്ന് അറിയിച്ചപ്പോൾ ആൻഡ്രിയന്റെ പ്രതികരണവും അലക്സിസ് ഓർമ്മിപ്പിച്ചു. ഇനി നിങ്ങൾക്ക് സംഭവിക്കുന്ന ഭയാനകമായ എന്തിനും നിങ്ങൾ അർഹയാണ്. വിദേശ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അലക്സിസിന്റെ വെളിപ്പെടുത്തലുകൾ. അലക്സിസുമായി ശത്രുതയുള്ള ആരോ തന്നെ ബലിയാടാക്കുകയാണെന്നായിരുന്നു സംഭവത്തോടുള്ള ആൻഡ്രിയൻ ഫ്രൈമുടെ പ്രതികരണം. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത താൻ ഒരാളെ കൊല്ലുന്നതിനെക്കുറിച്ച് ആലോചിക്കുക പോലുമില്ല. ഒരിക്കൽ അലക്സിസിനെ താൻ വളരെയധികം സ്നേഹിച്ചിരുന്നു. വളരെ ദുഃഖത്തോടെയായിരുന്നു പിരിഞ്ഞതും. എന്നാൽ ഒരിക്കലും കൊല്ലാനുള്ള മനോധൈര്യം തനിക്കില്ലെന്നും ആൻഡ്രിയൻ പറഞ്ഞു. ഡാർക്ക് വെബ് എന്താണെന്ന് തനിക്കറിയില്ല. അക്കൗണ്ട് സിസ്റ്റം കൈകാര്യം ചെയ്യുന്നതിൽ മാത്രമാണ് തനിക്ക് പരിശീലനം ലഭിച്ചിട്ടുള്ളതെന്ന് ഗെയിമർ കൂടിയായ ആൻഡ്രിയൻ പറയുന്നു. മാധ്യമങ്ങൾ പ്രതികരണത്തിനായി വിളിച്ചപ്പോഴാണ് ഇതിനെക്കുറിച്ച് അറിയുന്നത് തന്നെ. ആദ്യം തമാശയായാണ് ഇത് കരുതിയത്. ഒരാളെ കൊല്ലുന്നതിനായി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് ഡോളർ മുടക്കുന്നതിന് സാമ്പത്തിക സ്ഥിതി തനിക്കില്ലെന്നും ആൻഡ്രിയൻ പറഞ്ഞു. എന്നിരുന്നാൽ തന്നെ ഇതിപ്പോഴും ദുരൂഹമായി തന്നെ തുടരുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.